ഞാൻ പ്രൈം മിനിസ്റ്റർ ഉമ്മൻചാണ്ടി. റോഡ് ശരിയാകും.
അന്തം വിട്ട് നിൽക്കും.
ഇവിടുത്തെ ട്രേഡ് യൂണിയനിൽ നിർത്തലാക്കും.
സ്ഥാനത്ത് കയറിയിരിക്കും.
ആദ്യം ഈ അഴിമതിക്കാരെ ഞാൻ തുടച്ചു മാറ്റും. ഒരു ദിവസത്തേക്ക് എനിക്ക് ആ ചെയർ തന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാം വാഷ് ഔട്ട് ചെയ്യും.
എ ഐ ക്യാമറ മാറ്റും. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്റെ പെറ്റി.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, റിയലി റിയലി അമേസിംഗ്.
അതെ, നാളെ രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ മുഖ്യമന്ത്രിയായി എന്നൊരു കിട്ടിയാൽ ഞാൻ ചെയ്യുന്ന ആദ്യത്തെ കാര്യം എന്തായിരിക്കും? എന്തായിരിക്കും? അപ്പൊ പോകാം, നമുക്കൊന്ന് ചോദിച്ചാലോ? ഞാനേ ചേട്ടനെ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ കേരള മുഖ്യമന്ത്രിയാക്കുക. ഞാൻ ചേട്ടനെ മുഖ്യമന്ത്രിയാക്കി ആക്കി ഞാൻ മുഖ്യമന്ത്രിയാക്കി. ചേട്ടൻ ചെയ്യുന്ന ആദ്യത്തെ കാര്യം എന്താ? അവിടെ ബാക്ക് ട്യൂൺ വരുന്ന ലാ ലാ ലാ.
ഞങ്ങൾക്ക് മുഖ്യമന്ത്രി ആകണ്ട.
ഇവിടുത്തെ ട്രേഡ് യൂണിയനിൽ നിർത്തലാക്കും. ഇവിടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു സംവിധാനം ട്രേഡ് യൂണിയനുകളുടെ അമിതമായ ഫീസ് ഈടാക്കൽ, ഇവർ കാണിക്കുന്ന കുറേ കച്ചടകളും കച്ചടകളും.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
സ്ഥാനത്ത് കയറിയിരിക്കും.
നല്ല അടിപൊളി ആൻസർ. ആ സ്ഥാനത്ത് കയറിയിരിക്കും.
കയറിയിരിക്കും.
റേഷൻ കടകളിലെല്ലാം അരി സാധാരണക്കാരുടെ കാര്യങ്ങളൊക്കെ ആദ്യം നടത്തുക എന്നുള്ളതാണ്.
രാവിലെ എഴുന്നേറ്റ് മുഖ്യമന്ത്രിയായി അന്തം വിട്ട് നിൽക്കും.
കേരളം നന്നാക്കും.
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ജനങ്ങളുടെ നല്ലതിനു വേണ്ടി പ്രവർത്തിക്കും.
ഇപ്പോൾ ഞാൻ ഞങ്ങൾ പഠിക്കുന്ന എം എസ് ഡബ്ല്യുവിനാണ്. അപ്പോൾ നമ്മൾ സ്വന്തം ഒരു ഡിപ്പാർട്ട്മെൻറ്റില്ല, ഡിപ്പാർട്ട്മെൻറ്റായിരിക്കും ഞാൻ അനുവദിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പെൻഷനൊക്കെ സമയത്ത് നേരത്തൊക്കെ കൊടുക്കുക.
ക്യാമ്പിലുള്ള ഫണ്ടുകൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാസ്സാവുന്ന അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഇതുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നടത്താൻ ഒരു നമ്മൾ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ ബേസിക്കലി കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് കുറേ എക്സ്പോഷേഴ്സ് കിട്ടും.
മുഖ്യമന്ത്രിയായി.
അയ്യോ,
മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കൂ, ഇന്നത് ചെയ്യൂ, ഓർഡർ ഇടൂ, ഓർഡർ ഇടൂ.
വീട് പോയവർക്ക് വീട് കൊടുക്കുകയും ചെയ്യണം. എത്രയോ വീട് ഇല്ലാണ്ടൊക്കെ കിടക്കുന്നു വാടക വീട്ടിൽ, അതൊക്കെ ചെയ്യണം. പെൻഷൻ പോലും ഇപ്പം കൊടുക്കുന്നില്ല.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
റോഡ് ശരിയാകും.
റോഡ് ശരിയാക്കും. ആ പറയടാ.
പിന്നെ വേറെ എന്തിനൊക്കെ ഉണ്ട്? എ ഐ ക്യാമറ മാറ്റും. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്റെ പെറ്റി. അതുകൊണ്ട് മാത്രം.
പേരെന്താണ്?
ആൽവിൻ.
ആൽവിൻ ചെയ്യുന്ന ആദ്യത്തെ കാര്യം എ ക്യാമറ മാറ്റും. പിന്നെന്താണ്?
റോഡ് ശരിയാകും.
റോഡ് ശരിയാക്കും. മുഖ്യമന്ത്രി ആയി കഴിഞ്ഞിരിക്കുന്നു. Well done my boy.
ആയാ മതി. കോസ്റ്റൽ ഏരിയ പുരോഗമിക്കണം. ഇപ്പോൾ കോസ്റ്റൽ ഏരിയ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഇതൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യും. ഗ്രൗണ്ട് മാത്രം പുരോഗമിച്ചാൽ പോരല്ലോ, അടുത്തുള്ളവരൊക്കെ കൂടെ സെറ്റ് ആവണ്ടേ. ഇപ്പം അവിടെയൊക്കെ വീടില്ല. ഇപ്പം ഇത് സിറ്റിക്കകത്തായിരുന്നെങ്കിൽ അവർ വേറെ ഫ്ലാറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തെങ്കിൽ. ഇപ്പോൾ കോസ്റ്റലാണ്ട് അവരൊന്നും ചെയ്യുന്നില്ല. അത് കണക്ക് തന്നെ വലിയോറ പാലം വർഷങ്ങൾക്ക് മുമ്പുള്ള പാലമാണ്. അപ്പം അത് നല്ല ഒരു വല്ല ഭരിച്ചിരുന്നെങ്കിൽ ശരിയാക്കി എടുത്തെങ്കിൽ പണ്ടേ ഓഹി വന്നേനെ ആ ടൈമ്. ഇപ്പം അത് അങ്ങനെ കിടക്കുന്നു.
പറയാൻ വാക്കുകളില്ല. Really amazing.
ആദ്യം ഈ അഴിമതിക്കാരെ ഞാൻ തുടച്ചു മാറ്റും, തുടച്ചു മാറ്റും. ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും താഴോട്ടുള്ള എങ്കിൽ മാത്രമേ ഈ കേരളം രക്ഷപ്പെടുകയുള്ളൂ. ഇന്ന് ദിവസം ഏത് മീഡിയ എടുത്ത് നോക്കിയിരുന്നാലും മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ചീത്ത പറച്ചിലും കേട്ടോ, ആഭാസതരം പറയുന്നതാണ് കേട്ടോ. നല്ല തൊലിക്കട്ടിയുള്ള ഒരു മനുഷ്യനാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
അത് മതിയല്ലോ.
അത് മതി ചേട്ടാ, അടിപൊളിയായിട്ട് പറഞ്ഞു.
അതുണ്ട്. ഒരു ദിവസത്തേക്ക് എനിക്ക് ആ ചെയർ തന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാം വാഷ് ഔട്ട് ചെയ്യും. എൻ്റെ രാജ്യത്തിനോട് എനിക്ക് കൂറുണ്ട് കേട്ടോ. എൻ്റെ നാടിനോട് ഇത്രയും ഇല്ലാതെയാക്കിയത് ആരാ? രാഷ്ട്രീയക്കാരാണ്.
പിന്നെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നു, ഇവിടുത്തുള്ളവരൊന്നും ചെയ്യുന്നില്ല ഇപ്പം.
പിന്നെ നല്ല കഴിവുള്ള പിള്ളേരാണ് കളിക്കാൻ. പക്ഷെ അവർക്കിപ്പോൾ ഗ്രൗണ്ട് ഇല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല.
അവരെ കളി മെച്ചപ്പെടുത്താൻ അവർക്ക് ഒരു അവസരവും ഇല്ല.
കളി
കൗൺസിലർമാരെ കണ്ടിട്ട് ഞാൻ വർഷങ്ങളായി. അവരെ
അവരിപ്പോൾ വേണ്ടിയിട്ടവരൊന്നും ചെയ്യത്തില്ല.
അപ്പൊ നീ പറയുന്നത് ഞാൻ നീ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ ആദ്യം പിള്ളേർക്ക് കളിക്കാനുള്ള നല്ല ഗ്രൗണ്ട് കൊടുക്കും.
നല്ല ഗ്രൗണ്ട്. ആ ഇപ്പോൾ പഠനത്തിൻ്റെ കൂടെ ഇപ്പോൾ
വികസനം സിറ്റി മാത്രമല്ല വികസിക്കേണ്ടത്, ബാക്കിയുള്ള അറ്റകു കോസ്റ്റൽ ഏരിയ ഏതായാലും ആദിവാസികളായാലും അവരും കൂടെ വികസിക്കണം.
കോസ്റ്റൽ ഏരിയ ആയാലും ഗ്രാമപ്രദേശമായാലും എല്ലായിടത്തും വികസനം വേണം.
എന്നാലേ നമ്മുടെ കേരളം ഒരു വികസനം.
ദേ അവനാടെ ഇപ്പൊ മുഖ്യമന്ത്രി ആയിരിക്കുന്നത്, നീ ഒന്നും മിണ്ടായിരിക്കേ.
ഞാൻ അവൻ്റെ അസിസ്റ്റന്റ്, ഞാൻ
നീ- നീ
എൻ്റെ എൻ്റെ പി എം പി എം
ഉമ്മൻചാണ്ടി, ഞാൻ പ്രൈം മിനിസ്റ്റർ ഉമ്മൻചാണ്ടി.
ഇതെൻ്റെ പി എം.
മിനിസ്റ്റർ.
ഇത് കോടിയേരി ബാലകൃഷ്ണൻ, ഇത് പിണറായി.
സമൂഹവും മൊത്തം വിചാരിക്കണം. ഒരാൾ വിചാരിച്ചാൽ മുഖ്യമന്ത്രിയായിരുന്നാലും ഒരു വ്യക്തി എന്ന നിലയിൽ ആരും വിചാരിച്ചൊന്നും നടക്കില്ല.
ഒരു വിവരമില്ലാത്ത ഒരാളെ, ഒരു അനുഭവങ്ങളോ ഒന്നുമില്ലാത്ത ആളെ മുഖ്യമന്ത്രിയാക്കി അവർക്ക് മനുഷ്യരുടെ ദുഃഖം എന്താണെന്ന് മനസ്സിലാകാത്ത അല്ല അല്ലേ ചേട്ടാ? ഏ അനുഭവങ്ങളുള്ള ആൾക്കാർക്ക് അറിയാം, ഇന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഇന്ന കാര്യമാണ് അയാൾക്ക് ചെയ്തു കൊടുക്കേണ്ടതെന്ന്. അത് വേണം.
നമ്മുടെ സൊസൈറ്റി, നമ്മളിപ്പം സംഭവിക്കുന്ന റോഡുകൾ, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് നമ്മൾ നമ്മുടെ ജനങ്ങൾ തന്നെ അനുഭവിക്കുന്നത് കുറേ പ്രശ്നങ്ങളുണ്ട്. അത് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് മാത്രമായിട്ടത് സാധിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്.
സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് തോന്നിയ ഇത് പബ്ലിസിറ്റി ആവണതാണ്, അതുകൊണ്ട് വേണ്ട. ഉണ്ട്, അത് തന്നെ, അത് പൊട്ടിക്കാൻ വയ്യ.
നമ്മുടെ മനസ്സിൽ തോന്നില്ലേ, ഓ ഇത് ഞാനായിരുന്നെങ്കിൽ ചെയ്യായിരുന്നു.
കറക്റ്റായിട്ടൊരു സിസ്റ്റം കൊണ്ടുവരണം. ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ ഇപ്ര ഈ ഇടയ്ക്ക് തന്നെ മറ്റേ ഇവരൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും നിന്നും ഈ ഈ നിവേദനം വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നടത്തി കൊടുക്കുന്ന പോലും ഇല്ല. അപ്പം പ്രോപ്പറായിട്ട് അതൊന്ന് കറക്റ്റാക്കി ചെയ്തെങ്കിൽ ബാക്കിയുള്ളവർക്കും ഗുണമാവും. അങ്ങനൊരു ഇതാണ് നോക്കുന്നത്.
ഒരു കാര്യം എന്നല്ല, നൂറ് കാര്യങ്ങളുണ്ട്. ഇത് മൊത്തത്തിലൊരു അഴിച്ചുപണിയുടെ ആവശ്യം നമുക്ക് ഇന്ന് കേരളത്തിൽ ആവശ്യമുണ്ട്. നമുക്ക് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്ത് പഠിപ്പിക്കുന്ന രീതികൾ കുറച്ചും കൂടെ മാറാനുണ്ട് ഇനിയും. അതായത് ഒരു സിലബസിൽ ഒതുങ്ങി ഒരു പഠിത്തം എന്നുള്ള രീതിയിലല്ലാതെ നമുക്ക് പല കാര്യങ്ങളും ഔട്ട്സൈഡ് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാൽ മാത്രമേ ഇനിയുള്ള തലമുറ ഒരുപാട് മെച്ചപ്പെടുകയുള്ളൂ.
അയ്യോ, ഒരു താല്പര്യമില്ല ആ ഏരിയയിലോട്ട്. മൊത്തത്തിലൊരു അഴിച്ചുപണി വേണം, അതെല്ലാ കാര്യത്തിലും. ഈ ഏജ്ഡായിട്ടുള്ള കുറേ ടീമുകളിരിക്കുന്നിടത്തു നിന്നെല്ലാം അതിൽ നിന്നെല്ലാം എടുത്ത് മാറ്റി കുറേ നല്ല ചിന്തകളുള്ള കുറച്ചുകൂടെ യങ്ങായിട്ടുള്ള ആൾക്കാർ ഇതിലേക്ക് വരണം എന്നുള്ളതാണ്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്.
അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, വീട്ടിൽ പോയി ഇരിക്കാനുള്ള സമയമൊക്കെ ആയി.
മീഡിയക്കൊക്കെ പോയി അത് ഗെയിം കുറച്ചും കൂടെ സുഖമായിട്ടാക്കാം, പി സി ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാം, ഫ്രീ ഫയർ പുതിയ ഗെയിമൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം. എന്താ പറയുമെന്ന് വെച്ചാൽ അവർ ചോദിക്കണല്ലേ പറയാൻ പറ്റൂ. നാടൊക്കെ ഒന്ന് ക്ലീനാക്കാം, ആ വൃത്തിയാക്കാം. സ്കൂൾ കുഴപ്പമില്ല, ഒരു രണ്ട് മാസം അവധിയുള്ളതിന് മൂന്ന് മാസമാക്കിയാൽ കൊള്ളാം.
അച്ഛൻ സ്ഥാനം മാറിയിട്ട് അടുത്ത് ഈ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ അനന്തരാവകാശികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന മക്കളെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അടുത്ത തലമുറയ്ക്ക് വിട്ടുകൊടുക്കുക. അല്ലാതെ ഈ അച്ഛൻ കളി അങ്ങ് നിർത്തുക, അത് പ്രായമായവരൊക്കെ അങ്ങ് മാറിക്കൊടുക്കുക, ഉപദേശിക്കാൻ നിൽക്കുക, എന്നിട്ട് മറ്റുള്ളവരെ വളരാൻ അനുവദിക്കുക.
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
പബ്ലിക് ടോയ്ലറ്റ്സ് കുറച്ചുകൂടെ എണ്ണം കൂട്ടും. അതിപ്പം ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും പബ്ലിക് ടോയ്ലറ്റ്സ് കൂട്ടും.
പിന്നെ ഇപ്പോഴത്തെ തന്നെ ഈ റോഡ് അത് ഭയങ്കര നടന്നു വരുന്നവർക്ക് ഭയങ്കര പൊല്യൂഷനും ആ ഒരു ഇത് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്.
ആദ്യം ചെയ്യുന്നത് ഇപ്പോൾ ഉള്ള എല്ലാണ്ണത്തിനും പിരിച്ചിട്ടിട്ട് നല്ലവരെ പുതിയത് എടുക്കാം, യൂത്തിനെ എടുക്കാം. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ചെയ്യുന്ന വെച്ച് ബാക്കി എന്ത് ചെയ്യും?
ഓൾറെഡി ഇപ്പം കുറേ ലോസിലോടുന്ന കുറേ കമ്പനീസും K S R T C ആണെങ്കിലും അതേപോലത്തെ കുറേ സംഭവങ്ങൾ ലോസ് മാക്സിമം റെസ്ട്രിക്റ്റ് ചെയ്യുക, കൂടുതൽ പ്രോഫിറ്റ്സ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ബിസിനസ്സും ഇതൊക്കെ മാക്സിമം ഓപ്പൺ ചെയ്യാൻ നോക്കും. അതായിരിക്കും ഞാൻ ചെയ്യുന്നത്.
ഇപ്പോൾ കെ എസ് ആർ ടി സിന്നെ വലിയൊരു എക്സാമ്പിളാണ് സത്യം പറഞ്ഞാൽ. ഇപ്പം ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ഓൾറെഡി പ്രോഫിറ്റ്സ് ജനറേറ്റ് ചെയ്യുന്നത് തന്നെ അതിൽ സബ്സിഡൈസ് ചെയ്യുക. ഇപ്പം ഈ ഇലക്ട്രിക് ബസ് നിർത്താൻ പോകുന്നു അതൊക്കെ, അപ്പോൾ അത് നിർത്തിയിട്ടും വലിയ പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ഒന്ന് ഒരു ഒന്നോ രണ്ട് കോടിയുടെ ഒരു വലിയ വ്യത്യാസം വരത്തുള്ളൂ. പക്ഷെ അതിനെക്കാട്ടി ഇപ്പം ഈ വെളിയിൽ തന്നെ ഇപ്പം ഇവിടെ നിന്ന് തന്നെ രാജ്യക്കാർ കുറേ പേര് ഇന്ത്യയിലോ ഇന്ത്യൻസ് തന്നെ ഇപ്പോൾ കുറേ പേര് വെളിയിലോട്ട് പോകുന്നു. അത് മാക്സിമം കുറച്ചിട്ട് ഇവിടെ തന്നെ കുറച്ച് എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ it's better.
ആദ്യം ഈ പോളിറ്റിക്സിന് വരുന്നതിന് മുമ്പ് പബ്ലിക് കാരണമാണല്ലോ വോട്ട് ചോദിക്കാൻ പറഞ്ഞാൽ. അപ്പം നമുക്കൊരു പ്രശ്നം എന്ന് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ നോക്കിയാൽ പോലും ശ്രീജിത്ത് ത്രീ തൗസൻഡ് ഡേയ്സായി ഒരു നടപടി എടുത്തിട്ടില്ല. See, so it happen. So ആൾക്കാരായിട്ട് മോസ്റ്റ്ലി മിങ്കിൾ ചെയ്യുക, കാര്യങ്ങൾ അറിയുക, ജനത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയുക.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, റിയലി റിയലി അമേസിംഗ്.